നിങ്ങളൊരു കെട്ടിയോനാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തെങ്കിലും ഈ കുടുംബത്തിന് വേണ്ടി ഉത്തരവാദിത്തത്തോട് ചെയ്യാത്തതുകൊണ്ടല്ലേ ഞാൻ എപ്പോഴും ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരുന്നത്. ഈ ഒരു വാക്കേൽ അയാൾ ഇന്ന് വൈകുന്നേരം പോയി മൂക്കറ്റം കയറ്റിയിട്ട് വരുമെന്ന് ഇരിക്കുന്ന ചേച്ചിക്കറിയാം. ആ മനുഷ്യനതാ പോയി വീണു, തിരിച്ചു കയറി വരുമ്പം ഒറ്റ കുറ്റം അവശേഷിക്കുന്നുള്ളൂ, അങ്ങൊരു കുടിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും തെറി വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ പ്രകോപനമെന്ന ഏറ്റവും അതിന് ആധാരമായി നിൽക്കുന്ന ഒരു പാപം നിങ്ങളുടെ തലയിലാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. രണ്ടുപേരും കുമ്പസാരിക്കാനായിട്ട് പള്ളിയിലേക്ക് വന്നവരാണ്. ഞാൻ സംഘടനകളിൽ പ്രവർത്തിക്കാറുണ്ട്, പള്ളിയിലൊക്കെ ഞങ്ങൾ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. കുമ്പസാരത്തിന് വേണ്ടി കുമ്പസാരക്കൂട്ടിലേക്ക് വന്ന് മുട്ടുകുത്തി ആദ്യമായി നമ്മൾ പറയണമെന്ന് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്ന വാക്കാണ്. കുമ്പസാരക്കൂട്ടി നിൽക്കുന്ന അച്ഛൻ ഏതാണെന്ന് ആ അരിപ്പയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന ഒത്തിരി പേരുണ്ട്. ഈ ശനിയാഴ്ച ദിവസം കുമ്പസാരിക്കാൻ ഏറെ നല്ല ദിവസമാണ്, പരിശുദ്ധ അമ്മയുടെ ദിവസമാണ്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം കഴിയുമെങ്കിൽ നിങ്ങൾ കുമ്പസാരത്തിനായിട്ട് ഒരുങ്ങുക. വർഷങ്ങളായി കുമ്പസാരിക്കാത്ത വ്യക്തികൾ വന്നു നിന്നിട്ട് പറയുന്ന ഡയലോഗാണ്, പാപമില്ല. നിങ്ങൾ കുമ്പസാരക്കൂട്ടിൽ പാപബോധമില്ലാതെ അവിടെ പോയി നിന്നൊരു പ്രഹസനം പോലെ പാപമില്ല എന്ന് പറയുമ്പോൾ ആ ആൾക്കൂട്ടത്തിൽ അവൻ കുരിശ് വഹിച്ച വഴികളിൽ അവനെ തുപ്പിയവരിൽ ഒരാൾ നിങ്ങളാണെന്ന് ഓർക്കണം. നീ മുട്ടുകുത്തി നിൽക്കുമ്പോൾ നിന്റെ അരികിൽ നിന്റെ ഷോൾഡറിൽ തൊട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ നിൽക്കുന്നുണ്ട്. പുറത്തുകൂടി മഴ നനഞ്ഞ് നീ ചുമന്നുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഇറക്കി വെക്കാതെ നീ കൊണ്ടു നടന്ന പാപത്തിന്റെ മലിനമായ പാണ്ടക്കെട്ട് നീ ഇങ്ങനെ കുമ്പസാരക്കൂട്ടിലേക്ക് വന്ന് ഇറക്കി വെക്കുമ്പോൾ അമ്മ ഓരോന്നോരോന്ന് തന്റെ പുത്രന്റെ കയ്യിലേക്ക് ഇങ്ങനെ എടുത്തെടുത്ത് കൊടുക്കും.